നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്ന വേളയിൽ ഉയർന്നു വന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം ശബരിമലയിലെ tantri kandararu rajeevaru ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ രണ്ട് കോടിയിലധികം രൂപ നിക്ഷേപിച്ചിരുന്നു എന്നും ഈ സ്ഥാപനം പൊളിഞ്ഞിട്ടും തന്ത്രി ഇക്കാര്യം സംബന്ധിച്ച് പോലീസിന് പരാതി നൽകിയിരുന്നില്ല എന്നുമായിരുന്നു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് പലരും പറഞ്ഞു കേട്ടിരുന്ന സ്ഥാപനം നെടുമ്പറമ്പിൽ ഫിനാൻസ് ആയിരുന്നു. നെടുമ്പറമ്പിൽ ഫിനാൻസ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കേസിലും മറ്റുമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. നെടുമ്പറമ്പിൽ ഫിനാൻസിൻ്റെ ഉടമയായ എൻ എം രാജു കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വാർത്താ സമ്മേളനം നടത്തി പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് കോൺഗ്രസ് നേതാവായ ആന്റോ ആന്റണി എം പിക്ക് താൻ രണ്ട് കോടി രൂപ കടം കൊടുത്തുവെന്നും അദ്ദേഹം അത് ഇതുവരെ തിരികെ തന്നിട്ടില്ല എന്നുമൊക്കെയായിരുന്നു. കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി വ്യക്തമാക്കി, ശബരിമലയിലെ tantri kandararu rajeevaru തൻ്റെ ധനകാര്യ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിട്ടില്ല എന്നുള്ളത്. ഏതായാലും എൻ എം രാജു പറഞ്ഞതാണ് ശരിയെന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ഏതായാലും tantri kandararu rajeevaru പണം നിക്ഷേപിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. പിന്നെ എവിടെയാണ് ശബരിമലയിലെ തന്ത്രി പണം നിക്ഷേപിച്ചതെന്ന ചോദ്യത്തിന് ഇപ്പോൾ പലരും വിരൽ ചൂണ്ടുന്നത് മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിലേക്കാണ്. ഈ ധനകാര്യ സ്ഥാപനവും പൂട്ടിപ്പോയ അവസ്ഥയിലാണ്. പാപ്പരായി പൂർണ്ണമായി ഇല്ലാതായ ഒരു ധനകാര്യ സ്ഥാപനത്തിലാണ് തന്ത്രി നിക്ഷേപിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരു ആധികാരികതയും ഇനിയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ kunnathukalathil finance എന്ന ഇപ്പോൾ നിലവിലില്ലാത്ത പൂട്ടിപ്പോയ ഒരു ധനകാര്യ സ്ഥാപനത്തിലാണ് തന്ത്രി ഈ പൈസ നിക്ഷേപിച്ചത് എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇ ഡിയോ അതല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘമോ തന്നെ പ്രത്യേക അന്വേഷണം നടത്തുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പോലും പലരും വിരൽ ചൂണ്ടുന്നത് ഇതിലേക്ക് തന്നെയാണ്. ഈ സ്ഥാപനം വർഷങ്ങളായി കോട്ടയം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഒരു ധനകാര്യ സ്വകാര്യ ധനകാര്യ സ്ഥാപനമായിരുന്നു. ഇവർ നിക്ഷേപകരിൽ നിന്ന് വലിയ തോതിൽ പണം സ്വീകരിക്കുകയും ചിട്ടിയായും അതുപോലെ പണയമായൊക്കെ തന്നെ ധാരാളം സ്വർണവും ഒക്കെ അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ സ്ഥാപനം പൊളിയുകയും ഈ സ്ഥാപനത്തിൻ്റെ ഉടമ കെ വി വിശ്വനാഥനും കുടുംബാംഗങ്ങളുമൊക്കെ തന്നെ പോലീസിൽ പിടിയിലാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കെ വി വിശ്വനാഥൻ ചികിത്സ കഴിഞ്ഞ ആശുപത്രിയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പോൾ ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിസീവറെ കോടതി നിയോഗിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പല അന്വേഷണങ്ങളും ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഇവിടെ പണം നിക്ഷേപിച്ച പലരും ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. തങ്ങൾക്ക് പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവരെല്ലാവരും തന്നെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കൂട്ടത്തിൽ നിന്നും തന്നെ tantri kandararu rajeevaruടെ പേരില്ല എന്നുള്ള കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. തന്ത്രിക്ക് ശരിക്കും ഇവിടെ നിക്ഷേപമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊന്നും ഇനി ആധികാരികമായി നമുക്ക് പറയാൻ കഴിയുകയില്ല എങ്കിൽ പോലും അതിനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. കാരണം തന്ത്രിക്ക് ഏതായാലും ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ ഇത്തരത്തിൽ സ്വകാര്യ നിക്ഷേപം വലിയ തോതിൽ ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ നേർക്കും സംശയത്തിൻ്റെ മുന നീളുന്നത്. മൂവായിരത്തോളം നിക്ഷേപകരിൽ നിന്ന് ഏതാണ്ട് നൂറ്റി അൻപത് കോടിയോളം രൂപ ഈ സ്ഥാപനം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ വിശ്വനാഥൻ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നത് തനിക്ക് ഇത്രയും വലിയ തുക ബാധ്യതയില്ല, നൂറ്റി മുപ്പത്താറ് കോടിയിലധികം രൂപ മാത്രമാണ് ഉള്ളത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നത്. ഏതായാലും കെ വി വിശ്വനാഥൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല.
ഇത് സംബന്ധിച്ച് കെ വിശ്വനാഥിൻ്റെ കുടുംബാംഗങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യവും ഇനിയും വ്യക്തവുമല്ല. എങ്കിലും നിലവിലെ സംശയാസ്പദമായ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ തന്ത്രി നിക്ഷേപിച്ചത് ഈ സ്വകാര്യ സ്ഥാപനത്തിലാണോ എന്നുള്ള സംശയം തന്നെയാണ് വ്യാപകമായി ഉയരുന്നത്. കാരണം പ്രമുഖരായ പലരും ബാങ്കുകളിൽ ഇത്രയും വലിയ തുക നിക്ഷേപിക്കുകയാണെങ്കിൽ അതിൻ്റെ സോഴ്സ് കാണിക്കേണ്ടി വരും. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുമായി ഒക്കെ തന്നെ ഒരുപാട് ഔപചാരികതകൾ നടത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പലരും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലേക്കാണ് തങ്ങൾക്ക് ലഭിക്കുന്ന ഈ പണം നിക്ഷേപിക്കുന്നത്. sabarimala thanthri എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വലിയ തുക ദക്ഷിണയായി ലഭിക്കുന്നുണ്ട്. മാത്രമല്ല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ വ്യാപാരവുമായി ബന്ധമുണ്ടായിരുന്നോ എന്നുള്ള സംശയം വരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് sabarimala thanthri വലിയ തുക സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിക്ഷേപിച്ചു എന്നും അത് നഷ്ടമായി എന്നും ഉള്ള തോതിലുള്ള വാർത്തകൾ പുറത്തു വന്നു. ഏതായാലും കുന്നത്തുകളത്തിൽ ഫിനാൻസിൻ്റെ വിശദമായ കണക്കുകളും അവിടുത്തെ പിടിച്ചെടുത്ത മറ്റ് രേഖകളുമൊക്കെ പരിശോധിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ ആധികാരികത വരുത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇപ്പോഴും പലരും പറയുന്നത് തന്ത്രിയുടെ നിക്ഷേപം ഈ പൊളിഞ്ഞുപോയ സ്ഥാപനത്തിൽ തന്നെ ആയിരുന്നു എന്നാണ്. ഏതായാലും ഇതേക്കുറിച്ച് ആധികാരികമായി പ്രതികരിക്കാൻ ഇപ്പോൾ തന്ത്രി ജയിലിലാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ വീട്ടുകാരാരും തന്നെ മാധ്യമങ്ങളെ കാണുകയോ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരസ്യ പ്രസ്താവന നടത്തുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആരോപണവും ഇപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ.